പ്രിയപ്പെട്ടവരെ, ഞാൻ നിങ്ങളുടെ സുരേഷ് പെരുങ്ങളൂരാണ്. Malayoranadu TV-ക്ക് വേണ്ടിയിട്ട് ഞാനിപ്പോഴുള്ളത് അച്ചൻകോവിലാണ്. അച്ചൻകോവിലിൽ പുനലൂർ സ്റ്റാൻഡിൽ നിന്ന് ഒരു ബസ് 2 മണിക്കൂർ കഴിഞ്ഞിരിക്കുകയാണ്. രാവിലെ 6:15-നൊരു ബസ്സിന് ശേഷം 9 മണിക്കാണ് പുനലൂരിൽ നിന്നും ഒരു ബസ് അച്ചൻകോവിലേക്ക് വന്നത്. കാല് കുത്താൻ ഇടമില്ലാത്ത രീതിയിൽ യാത്രക്കാർ തിങ്ങി നിറഞ്ഞാണ് അച്ചൻകോവിലേക്ക് എത്തിയത്. വളരെ ദുർഘടം പിടിച്ച പാതയിലൂടെ വളരെ ബുദ്ധിമുട്ടി ആളുകൾക്ക് ശ്വാസം മുട്ടൽ, പിന്നെ തലകറക്കം വരെ ഈ ബസ്സിനകത്തുണ്ടായിട്ടുണ്ട്. ഇത്തരം സാഹചര്യത്തിലൂടെയാണ് പുനലൂരിൽ നിന്ന് ഒരു ബസ് അച്ചൻകോവിലെത്തുന്നത്. ഇത്രയും ദുരിതപൂർണമായ യാത്രയുള്ള ഈ റൂട്ടിൽ ഒരു നല്ല ബസ്സുകൾ അനുവദിച്ച് യാത്രക്കാരുടെ ക്ലേശം പരിഹരിക്കാൻ ഇതുവരെ ഗതാഗത വകുപ്പിന് കഴിഞ്ഞിട്ടില്ല. വാചകങ്ങൾ കൊണ്ട് മുന്നിൽ നിൽക്കുന്നെങ്കിലും ഒരു കാര്യങ്ങളും അച്ചൻകോവിൽ റൂട്ടിൽ നടക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും ദയനീയമായ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. ഒരാളിന് പോലും ബസ്സിനകത്ത് കാല് ചൊവ്വെ ചവിട്ടി നിൽക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഓരോ ബസ്സും അച്ചൻകോവിലേക്ക് എത്തുന്നത്. 2 മണിക്കൂർ 3 മണിക്കൂർ ഇടവിട്ടാണ് ഒരു ബസ് പുനലൂർ സ്റ്റാൻഡിൽ നിന്നും അച്ചൻകോവിലേക്ക് വരുന്നത്. ഇത് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു സാഹചര്യമായി മാറിയിട്ടുണ്ട്. ജനങ്ങൾ വളരെ പ്രശ്നമായിട്ട് യാത്രക്കാർക്ക് വളരെ ബുദ്ധിമുട്ടായ ഒരവസ്ഥയാണ് ബസ്സിനകത്തുള്ളത്. ഒരാളിന് പോലും ഒന്ന് നിന്ന് തിരിയാൻ ഇടമില്ലാത്ത രീതിയിലുള്ളൊരു യാത്ര. അതായത് ഇതിന് യാത്രാക്ലേശം പരിഹരിക്കാൻ വേണ്ടിയിട്ട് 1 മണിക്കൂർ ഇടവിട്ടെങ്കിലും അച്ചൻകോവിൽ റൂട്ടിലേക്ക് ബസ് അനുവദിക്കണമെന്ന് Malayoranadu TV ആവശ്യപ്പെടുകയാണ്.
പുനലൂരിൽ നിന്ന് അച്ചൻകോവിലേക്കുള്ള യാത്രയിൽ കിട്ടിയ വിവരങ്ങൾ ഒന്ന് പറയാമോ നമ്മുടെ നാട്ടുകാർക്ക് വേണ്ടിയിട്ട്?
പുനലൂർ സ്റ്റാൻഡിൽ നിന്നും അച്ചൻകോവിലേക്കുള്ള 9 മണിക്കുള്ള ബസ്സിലാണ് യാത്ര ചെയ്തത്. വളരെ ദുരിതപൂർണമായിട്ടുള്ള ഒരു യാത്രയും 6:15 കഴിഞ്ഞാൽ പിന്നെ 9 മണിക്കാണ്. അതിഭയങ്കരമായ തിരക്കാണ് ബസ്സിനുള്ളിൽ. ജനങ്ങൾക്ക് നിന്ന് മുട്ടുസൂചി ഇടാൻ പോലും സ്ഥലമില്ലാത്തൊരു യാത്രയാണ്. തിക്കും തിരക്കും കൂടി കൂടിയ ഒരു യാത്രയാണ്. സത്യം പറഞ്ഞാൽ 2-3 ബസ് മോർണിംഗിൽ രാവിലെ അനുവദിക്കേണ്ട സ്ഥലത്ത് 2 ബസ്സാണ് രാവിലെ ഉള്ളത്. അതിൽ യാത്രക്കാർക്ക് വളരെയധികം ബുദ്ധിമുട്ടാണ്. അതിൽ ഇത്രയും ഭക്തർ നമ്മുടെ ഈ അച്ചൻകോവിൽ ക്ഷേത്രത്തിൽ വരാനുള്ള വിശ്വാസികൾക്ക് വളരെ ബുദ്ധിമുട്ടാണ് ഈ ഒരു യാത്ര കൊണ്ട് നമുക്ക് ഉണ്ടാവുന്നത്. വളരെയധികം ബുദ്ധിമുട്ടിലേക്കാണ് പോകുന്നത്. ബസ് ഒന്നും കൂടി അനുവദിക്കണം. പിന്നെ അതിലുപരി റോഡ് വളരെ മോശമായിട്ട് കിടക്കുകയാണ്. പുനലൂർ ടു അച്ചൻകോവിൽ റോഡും വളരെ
ബസ്സിനുള്ളിൽ പ്രശ്നങ്ങളുണ്ടായിരുന്നല്ലോ. യാത്രക്കാരൊക്കെ എന്തോ ബഹളങ്ങളുണ്ടാക്കി, യാത്രക്കാർ എന്തോ തലകറങ്ങിയോ ശ്വാസം മുട്ടിയോ കാല് കുത്താൻ ഇടമില്ലെന്നൊക്കെ ഉള്ള പരാതികളൊക്കെ ബസ്സിനുള്ളിൽ ഉണ്ടായിരുന്നല്ലോ.
ആ ബസ്സിനുള്ളിൽ ഇതുപോലെ തന്നെ ഒരുപാട് വയസ്സ് എന്നവരാണ് ക്ഷേത്രത്തിലേക്ക് വരുന്നത്. ഇവർക്ക് തലകറക്കവും പല പലതരത്തിലുള്ള അസുഖങ്ങളും ശ്വാസം മുട്ടുകളും ഒക്കെയാണ് ബസ്സിലുണ്ടായത്. അവർക്ക് അതിനുള്ള ഭയങ്കര ബുദ്ധിമുട്ടും ഒരു പ്രാഥമിക ശുശ്രൂഷ നടക്കൂട് പോലും നമുക്ക് കൊടുക്കാൻ കഴിയാത്തൊരവസ്ഥയാണ്. വളരെയധികം ഇതാണ്. ജനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ സംഭാഷണം, ആരാണ് ഇവിടുത്തെ MLA എന്നൊക്കെ ചോദിക്കുകയും ഇവിടുത്തെ ഒരു വികസനമോ അങ്ങനത്തുള്ള ബസ്സോ കാര്യങ്ങളോ റോഡോ ഒന്നുമില്ലാതെ ഇപ്പോഴും ഒരു പഴയ രീതിയിൽ തന്നെയാണ് ഇവിടുത്തെ അച്ചൻകോവിലേക്കുള്ള യാത്ര. ഈ യാത്രാ ബുദ്ധിമുട്ട് പരിഹരിക്കണമെന്ന് വേണ്ടപ്പെട്ട അധികാരികൾ ഇതിനുള്ള പരിഹാരം കണ്ടെത്തണം എന്നുള്ളതാണ് എനിക്ക് Malayoranadu TV-ക്ക് വേണ്ടി പറയാനുള്ളത്.